അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ. ഒരുപാട് പേര് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ. നമ്മൾ ഈ മജ്ലിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രാർത്ഥനകളും ദുആകളും അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രാർത്ഥനകളൊക്കെയാണ്. അല്ലാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു തരുമാറാകട്ടെ.
പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസം 17-ാം രാവാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ധാരാളം പുണ്യങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ഒരു രാവാണ് ഈ ദിനങ്ങൾ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മ ചെയ്യാൻ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ആ മാസത്തിൽ നമ്മൾ ഇബാദത്ത് ചെയ്താൽ മറ്റു മാസങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ധാരാളം പുണ്യമുള്ളതാണ്. മാത്രമല്ല, ആ മാസത്തിൽ നമ്മൾ ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് തരുന്നതാണ് ആ മാസത്തിന്റെ ബഹുമാനം കൊണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഉസ്താദ്, ഈ പഴയ മുസ്ഹഫുകൾ നമ്മൾ എന്ത് ചെയ്യണം? അതായത് പഴയ മുസ്ഹഫ്, നമ്മളൊക്കെ വീട്ടിലിരിക്കുന്ന മുസ്ഹഫുകൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചില ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പഴയ മുസ്ഹഫുകൾ എന്ത് ചെയ്യണം? അതിങ്ങനെ കാലക്രമേണമായി നമ്മൾ ഉപ്പമാർ ഓതിയത്, അല്ലെങ്കിൽ നമ്മൾ വാപ്പ ഓതിയത്, ഉമ്മ ഓതിയത്, അതൊക്കെ ചിലപ്പോൾ പഴയ ലിപികളിലുള്ളതായിരിക്കാം, പല പല കാരണങ്ങളാവും. അപ്പൊ അവരൊക്കെ പലരും ചോദിച്ചു, ഉസ്താദ്, ഈ മുസ്ഹഫ് നമ്മൾ എന്ത് ചെയ്യണം? ഈ പഴയ മുസ്ഹഫ് നമ്മൾ കരിച്ചു കളയണമോ, അതോ അത് നമ്മൾ വെള്ളത്തിൽ ഒഴുക്കി കളയണമോ? അങ്ങനെ പല സംശയങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അത് എന്ത് വേണം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമുക്കറിയാം വളരെ മഹത്വമുള്ള ഒരു ഗ്രന്ഥമാണ്. ആ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ നോക്കിയിരുന്നാൽ തന്നെ നമുക്ക് കൂലി കിട്ടുന്നതാണ്. ഇപ്പൊ ഖുർആൻ ഓതാൻ അറിയാത്ത ആൾക്കാർ അതിന്റെ മുകളിലൂടെ ചെറുതായിട്ട് ഇങ്ങനെ ആ വരച്ചുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അക്ഷരങ്ങൾ വരച്ച് അതിന്റെ ആ വരിയിലൂടെ ഇങ്ങനെ നേരെ വരച്ചു പോയാലും അല്ലാഹു അതിന് കൂലി കൊടുക്കുന്നതാണ്. അത്രയും നല്ല, അത്രയും വളരെയധികം പുണ്യമുള്ളത് മഹത്വമുള്ളതാണ് ഖുർആൻ. ആ ഖുർആനിലൂടെ നോക്കിക്കൊണ്ടിരുന്നാൽ തന്നെ അള്ളാഹു നമുക്ക് ധാരാളം പുണ്യങ്ങൾ തരുന്നതാണ്. അങ്ങനെയുള്ളതാണ് പരിശുദ്ധ ഖുർആൻ. ഇപ്പൊ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ മാത്രമല്ല നമ്മൾ അതിനോട് മര്യാദ കാണിക്കേണ്ടിയുള്ളത്. പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ മാത്രമല്ല നമ്മൾ അതിനോട് മര്യാദ കാണിക്കേണ്ടത്. അത് കാണുമ്പോഴും അത് എടുക്കുമ്പോഴും അത് മാറ്റി വെക്കുമ്പോഴും എല്ലാം നമ്മൾ എന്ത് വേണം, അതിനോട് പൂർണ്ണമായി ബഹുമാനവും മര്യാദയും നമുക്കുണ്ടാകണം. കാരണം ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമാണ്, അല്ലാഹുവിന്റെ കലാമാണ്. അതുകൊണ്ട് എല്ലാ രീതിക്കും നമുക്ക് എന്തുണ്ടാകാം, അതിനോട് ബഹുമാനം ഉണ്ടാകണം, ആദരവുണ്ടാകണം. മഹാന്മാരായ ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, മുസ്ഹഫ് നമ്മൾ എവിടെ വെക്കണം? എല്ലാവരും ശ്രദ്ധിക്കണം. ഖുർആൻ നമ്മൾ എവിടെയാണ് വെക്കേണ്ടിയുള്ളത്? ഖുർആൻ നമ്മൾ വെക്കേണ്ടിയുള്ളത് ഒരു മച്ചിന്റെ മുകളിലാണ്, ഒരു തട്ടിന്റെ മുകളിലാണ് നമ്മൾ ഖുർആൻ വെക്കേണ്ടിയുള്ളത്. അല്ല, ഖുർആൻ അശ്രദ്ധയോടുകൂടി നമ്മൾ ഇരിക്കുന്നതിന്റെ താഴെ പരിശുദ്ധ ഖുർആൻ വെക്കരുത്. അള്ളാഹുവിന്റെ കലാമ പരിശുദ്ധ ഖുർആൻ നമ്മൾ വെക്കേണ്ടിയുള്ളത് ഒരു തട്ടിന്റെ മുകളിലാണ്. ഇനി ഖുർആൻ നമ്മൾ എടുത്താൽ തന്നെയും നമ്മൾ അരയ്ക്ക് മുകളിലായിട്ട് നമ്മൾ പിടിക്കണം. നെഞ്ചിന്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ചു വേണം, അല്ലെങ്കിൽ അരയ്ക്ക് മുകളിലായിട്ട് നമ്മൾ പിടിക്കണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പരിശുദ്ധ ഖുർആൻ കാണുമ്പോഴും എടുക്കുമ്പോഴും അത് കൊണ്ടുപോകുമ്പോഴും എല്ലാം പൂർണ്ണമായി നമുക്ക് എന്തുണ്ടാകണം? ബഹുമാനമുണ്ടാകണം. അത് ആരും മറന്നു പോകരുത്. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ നമ്മൾ വെക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിഹ മുകളിലാക്കിയിട്ട് നമ്മൾ വെക്കണം. എങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾ വെക്കുമ്പോൾ ഫാത്തിഹ മുകളിലാക്കിയിട്ട് നമ്മൾ ഖുർആൻ വെക്കണം. അതാരും മറന്നു പോകരുത്. എപ്പോ ഖുർആൻ കൊണ്ട് വെച്ചാലും ഫാത്തിഹ നമ്മൾ മുകളിലാക്കി വെക്കണം. നമുക്കറിയാലോ, അവ സൂറത്ത് നാസ് നമ്മൾ വെക്കുമ്പോൾ അത് താഴെയായിട്ട് വരും. സൂറത്തുൽ ഫാത്തിഹ മുകളിൽ വരുന്ന രീതിക്ക് നമ്മുടെ സ്ഥലത്ത് വെക്കേണ്ടതുണ്ട്. അതാരും മറന്നു പോകരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന മുസ്ഹഫുകൾ ഇനി നമ്മൾ പഴക്കം ചെന്നതിന്റെ പേർക്ക് അതിന്റെ പേജുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, ബൈൻഡുകളൊക്കെ പൊടിഞ്ഞു പോയി, പേജുകൾ പലതും പൊടിഞ്ഞു പോയി. അങ്ങനെ ആ അവസ്ഥയിൽ മുസ്ഹഫ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ ലോകപ്രശസ്ത പണ്ഡിതനാണ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ്. അദ്ദേഹം പറയുന്നത് മുസ്ഹഫ് അങ്ങനെ പേജുകൾ നമുക്ക് പൊടിഞ്ഞു പോയാൽ പോലും കരിക്കാൻ പാടില്ലെന്നാണ് മഹാനവറുകൾ പറയുന്നത്. ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുന്നത് അങ്ങനെ കരിച്ച് കളയുന്ന കറാഹത്താണെന്നാണ്. നമുക്കിനി ആകത്തുക പണ്ഡിതന്മാർ പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, മുസ്ഹഫ് കാരണമില്ലാതെ നമ്മൾ കരിക്കാൻ പാടില്ല. മുസ്ഹഫ് നമ്മൾ കാരണമില്ലാതെ കരിക്കാൻ പാടില്ല, കരിക്കൽ കറാഹത്താണെന്നാണ് മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുന്നത്. അപ്പൊ മൊത്തത്തിൽ ഇമാം ശർവാനി റഹിമഹുല്ലാഹെ പോലുള്ളവർ മഹാന്മാരായ ഇമാമിങ്ങൾ പറയുന്നത് കാരണമില്ലാതെ മുസ്ഹഫ് കരിക്കൽ കറാഹത്താണ്. പരിശുദ്ധ ഖുർആൻ ഒരുപക്ഷെ നമുക്ക് എന്താ സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമുക്ക് ബഹുമാനിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നാൽ അത് കരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്ന് മഹാനായ ഇമാം ശർവാനി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് അത് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് സൂക്ഷ്മതയ്ക്ക് വേണ്ടി ബഹുമാനിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഒരുപാട് കാല പഴക്കം ചെന്ന ഖുർആൻ, ഒരുപാട് കാലപ്പഴക്കം ചെന്നതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് സൂക്ഷിക്കാൻ കഴിയാതെ പോകുകയാണ്. എന്നാൽ അത് നമുക്ക് കരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ വെറുതെ മുസ്ഹഫ് കരിച്ചു കളയുക എന്നുള്ളത് പണ്ഡിതന്മാർ കറാഹത്താക്കിയിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് കരിച്ചു കളയാം. മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് പറയുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉപയോഗശൂന്യമായ മുസ്ഹഫുകൾ കരിച്ചു കളഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിന്റെ ബഹുമാനം നിങ്ങൾ കണക്കിലെടുത്ത് അതെപ്പോഴും ബഹുമാനിക്കുക, അത് സൂക്ഷിച്ച് വെക്കാൻ നിങ്ങൾ ഒരുങ്ങുക, തയ്യാറാകുക. അത് നമ്മൾ അരയ്ക്ക് മുകളിലെ മുസ്ഹഫ് നമ്മൾ പിടിക്കാവൂ. അതുപോലെ എപ്പോഴും നമ്മൾ എടുക്കുമ്പോഴും വെക്കുമ്പോഴും എല്ലാം ആ ഖുർആനോട് നമുക്ക് എന്തുണ്ടാകണം? ഒരു സൂക്ഷ്മത ഉണ്ടാകണം.
അള്ളാഹുവെ, പരിശുദ്ധ ഖുർആനിനെ അതിന്റെ ബഹുമാനത്തോടെ സൂക്ഷിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ പടച്ചവനെ. നമുക്ക് അള്ളാഹു ദുആ ചെയ്യാം, ഖാലിഖായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ മാസത്തിൽ നമുക്ക് കുറച്ച് ദിക്റുകൾ ചെല്ലാം. ഈ ദിക്റ് ചെല്ലുന്നത് കൊണ്ട് അള്ളാഹു നമുക്ക് ധാരാളം ബർക്കത്ത് ചെയ്യുന്നതാണ്. നമ്മുടെ ഭവനങ്ങളില്, നമ്മുടെ കച്ചവട സ്ഥലങ്ങളില്, നമ്മുടെ വാഹനങ്ങളില്, അങ്ങനെ അള്ളാഹു നികല മേഖലകളിൽ ഈ ദിക്റ് വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് ബർക്കത്ത് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് കുറച്ച് ഈ ദിക്റ് നമുക്ക് ചില മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ ദിക്റ് അധികരിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ അള്ളാഹു ഭവനങ്ങളിലാണെങ്കിലും അത് വാഹനങ്ങളിലാണെങ്കിലും അത് ജോലി സ്ഥലങ്ങളിലാണെങ്കിലും ഈ ദിക്റ് ചെല്ലുന്ന വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്, ധാരാളം ബർക്കത്ത് ചെയ്യുന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ദിക്റ്? യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ്. കുറച്ചവനെ ഞങ്ങൾ ഈ ചെല്ലുന്ന ദിക്റിനെ നീ കബൂൽ ചെയ്യണേ റഹ്മാൻ. അല്ലാഹു, ഈ അദ്കാറുകളെല്ലാം നീ സ്വീകരിക്കണേ റബ്ബേ. നീ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാൻ. ഞങ്ങളുടെ രോഗങ്ങൾ നീ ശരിയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നീ മാറ്റിത്തരണേ പടച്ചവനെ. നമുക്കെല്ലാവർക്കും അല്ലാഹു കൂട്ടായിട്ട് ദുആ ചെയ്യാം. ഒരു ദിക്റിന്റെ മജ്ലിസാണ്, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ യാ ലത്തീഫ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാ ലത്തീഫ് എന്ന് പറഞ്ഞ ദിക്റിന്റെ മഹത്വം പറയുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഖൈറുണ്ടാകാൻ വേണ്ടിയും സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയും എല്ലാ വിഷയത്തിലും ബർക്കത്തുണ്ടാകാൻ വേണ്ടിയും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം. മഹാന്മാരായ പണ്ഡിതന്മാർ അതിനൊരു കാരണം പറഞ്ഞു തരുന്നു. എല്ലാ വിഷയത്തിലും നമുക്ക് ബർക്കത്തുണ്ടാകാനും അതുപോലെ തന്നെ നമുക്ക് ഖൈറുകൾ വർദ്ധിക്കാനും നമ്മൾ ഈ ദിക്ർ ചെല്ലാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു. എല്ലാ നമസ്കാരത്തിന് ശേഷം നമ്മൾ യാ ലത്തീഫ് എന്ന ദിക്ർ 129 പ്രാവശ്യം നമ്മൾ പറയണം. അങ്ങനെ എല്ലാ നമസ്കാരത്തിന് ശേഷവും യാ ലത്തീഫ് എന്ന് പറഞ്ഞ ദിക്ർ നമ്മൾ 129 പ്രാവശ്യം നമസ്കാരം കഴിഞ്ഞ ഉടനെ ആ സാധാരണ ചെല്ലാറുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് 129 പ്രാവശ്യം പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും അള്ളാഹു ഖൈർ നൽകുന്നതാണ്, അള്ളാഹു അനുഗ്രഹം നൽകുന്നതാണ്, ബർക്കത്തുകൾ അള്ളാഹു ചൊരിയുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ദിക്ർ നിങ്ങൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും 129 പ്രാവശ്യം നിങ്ങളുടെ മനസ്സിലുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യുന്നതാണ്. നിങ്ങൾ എല്ലാ മേഖലകളിലും ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ബർക്കത്തും അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. അല്ലാഹു നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
അല്ലാഹു നമുക്ക് ദുആ ചെയ്യാൻ പടച്ചവനെ, ഒരുപാട് ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളും കഷ്ടപ്പാടിലൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചെല്ലുന്ന സലാത്തുകളെ കൊണ്ട് നീ തട്ടി നീക്കണേ പടച്ചവൻ. വിജയങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹു. പ്രയാസങ്ങളൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹു. അതുകൊണ്ട് നമുക്ക് റസൂലുള്ളാഹിന്റെ മേൽ കുറച്ച് സലാത്ത് ചെല്ലാം. നാഥനെ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് നമുക്ക് കുറഞ്ഞ വരികൾ കൊണ്ട് കൂടുതൽ പുണ്യം കിട്ടുന്ന സലാത്ത് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സലാത്തായിരുന്നു ഇത്. അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി,
അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി,
അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി,
അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി,
അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി,
അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സല്ലി അലാ നൂരി വഅഹ്ലിഹി.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ.
الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ അദ്കാറിന്റെ മജ്ലിസ് നീ സ്വീകരിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. എല്ലാ മേഖലകളിലും അവർക്ക് ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, അതിൽ കടക്കാറുണ്ട് അല്ലാഹ്, അവരെ കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ പടച്ചവനെ. അതിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ പടച്ചവനെ. കച്ചവടക്കാരുണ്ട് റഹ്മാനെ, ആ കച്ചവടക്കാരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഏതെല്ലാം മേഖലകളിൽ ഞങ്ങൾ തൊഴിൽ ചെയ്യുന്നു അവിടെയെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ തൊഴിലുകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ ശിഫയാക്കി തരണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ വീഡിയോകൾ കേൾക്കുകയും ഈ ഇൽമുകൾ അറിവുകൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്നവരുണ്ട് റബ്ബേ. അല്ലാഹു, ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. സർവ്വാപത്തുകളെ തൊട്ടും കാക്കണേ അല്ലാഹ്. കൂടുത്തരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. മാരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അസൂയാലുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹു, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.